ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ടാന്നാണ്. കേട്ടിട്ടുണ്ടോ നിങ്ങളിത്? ഇന്ന് നമുക്ക് ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ എൻ്റെ കൂട്ടുകാർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഞണ്ട് കറി തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ ദിവസം ഫിഷ് മാർക്കറ്റിൽ പോയപ്പോൾ നല്ല ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഈ ഞണ്ട് വെച്ചിട്ട് നല്ലൊരു ഞണ്ട് റോസ്റ്റ് തയ്യാറാക്കാം. ഞണ്ട് റോസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ. ഇതൊരു മൂന്ന് സബോള ചെറുതായി അരിഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ ഇത് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ നമ്മുടെ പെരുംജീരകം ഉണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് ഒന്ന് ചതച്ച് വെച്ചിട്ടുള്ളതാണ്. അതുപോലെ ഒരു മൂന്ന് പച്ചമുളക് നെടുകെ കീറിയത്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. തക്കാളി കൂടി വേണം. ഇത്രയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമുക്കൊരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അത് ചൂടായി വരുന്ന സമയത്ത് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ആദ്യമായിട്ട് നമ്മളിതിൽ ഇഞ്ചി അതുപോലെ തന്നെ വെളുത്തുള്ളി ചേർത്ത് ചതച്ച് വെച്ചിട്ടുള്ളത് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ചേർത്തിട്ട് ഇതൊരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ ഇളക്കി കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി സവാളയെ നമുക്കിങ്ങനെ ഒരു ഭാഗത്തേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നിറയെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. മസാലകളൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ സവാളയും ഇതൊക്കെ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ആദ്യം മസാലയെ തനിയെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ മസാ സവാളയൊക്കെ ആയിട്ട് മസാലയെ മിക്സ് ചെയ്യുന്നത്. ഈ മുളകും മല്ലിപ്പൊടിയൊക്കെ ഒന്ന് വറുത്ത് വേറെ വറുത്തെടുക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. അതല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിനൊന്ന് നന്നായിട്ട് അതിൻ്റെ ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ മസാല ഇതുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ മസാല ഈ സവാളയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ സമയത്ത് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. രണ്ട് തക്കാളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിനെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. നന്നായിട്ട് തക്കാളി ഒന്ന് ഉടഞ്ഞു വരണം.
നന്നായി ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ തക്കാളിയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ആവിയിലൊന്ന് തക്കാളിയൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം മൂടി വെച്ചതൊന്ന് വേവിച്ചെടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വാടി വരണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ആവിയിൽ തന്നെ കിടന്നിട്ട് അതൊന്ന് വെന്ത് വരട്ടെ. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ കണ്ടോ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി നുറുക്കി വെച്ചിരിക്കുന്ന ഞണ്ട് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് വലിയ ഞണ്ടാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെറുതാക്കി നുറുക്കിയെടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം ഇതിലൊക്കെ നന്നായി മസാലയൊക്കെ ഒന്ന് പിടിക്കണമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെറുതാക്കി നുറുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വലിപ്പ വ്യത്യാസങ്ങൾ ഉണ്ടാവുമല്ലോ ഞണ്ടിന്. അപ്പോൾ ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് അത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ചിലരത് അങ്ങനെ തന്നെ ഇട്ട് വേവിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് കുറച്ചും കൂടിയും നന്നായി തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ചെറുതാക്കി കഷ്ണങ്ങളാക്കുമ്പോഴാണ് കേട്ടോ. ഇനി നമ്മളിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മീറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരല്പം ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ആദ്യം ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ചേർത്തിട്ട് ഇതിനെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, എന്നാലും കുറവാവാനാണ് സാധ്യത. ഒരല്പം കൂടി നമുക്ക് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക അതിലേക്ക്. വളരെ കുറച്ച് ഉപ്പ് മാത്രമാണ് നേരത്തെ ചേർത്തിട്ടുള്ളത്. അത് ഈ ഞണ്ടിലേക്ക് തികയില്ല, അതുകൊണ്ടാണ് ഒരല്പം കൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിക്കേണ്ടത്, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാനെപ്പോഴും ഈ ഞണ്ട് വേവിക്കുന്ന സമയത്ത് ഇതിൻ്റെ നെകയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. നന്നായിട്ടൊന്ന് വെന്ത് വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്ന് നെകയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് മൂടി ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ഇതാ വെള്ളമൊക്കെ കണ്ടോ ഒന്ന് വറ്റി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ മസാല കുറച്ച് നേരം ഇരിക്കുമ്പോൾ ശരിക്കും നല്ല എന്താ പറയുക, നല്ല തിക്കായിട്ട് വരും, നല്ല കുറുകി വരും. അപ്പോൾ ഇത്രയും ഇതിലാണ് ഞാൻ ഓഫ് ഗ്യാസ് ഓഫ് ചെയ്യുന്നത്. അവസാനമായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന ഒരു റെസിപ്പി തന്നെയാണ്. എന്നാലും എനിക്ക് നല്ല ഞണ്ട് കിട്ടിയപ്പോൾ ഞാനതൊന്ന് ഉണ്ടാക്കി നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പികളുമായിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.